അഖിലേന്ത്യാ പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ട് CPM general secretary MA Baby ആകട്ടെ നാട് ചുറ്റി നടക്കുകയാണ്. പരക്കെ പരക്കെ ഇപ്പോൾ വിമർശനവുമായി BJP Kerala ഘടകം രംഗത്ത് വന്നു. ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിൽ MA baby വളരെ ലാഘവത്തോടെ തന്നെ കാലും നീട്ടി ഫോണും നോക്കി ഡൽഹി വിമാനത്താവളത്തിൽ ഇരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ സമരത്തിനിടയിൽ നേതാക്കൾ അറഞ്ചം പുറഞ്ചം തല്ലുകൊള്ളുന്നതും കാണാം. സഹാക്കൾ നാട് ചുറ്റുമ്പോൾ ഇവിടെ അണികൾ പട്ടിയെ പോലെ തന്നെ ഒരു സൈഡിൽ തല്ലു വാങ്ങി കൂട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മറ്റൊരു സൈഡിൽ സാധാരണക്കാരായ വ്യക്തികളെ തെരുവിൽ തടഞ്ഞു നിർത്തി CPM ഗുണ്ടകൾ ആക്രമിക്കുന്ന കാഴ്ചയും കാണുന്നു എന്ന പരിഹാസമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ ഡൽഹി വിമാനത്താവളത്തിൽ ഫോണും നോക്കി ഇരിക്കുകയാണ് ആശാൻ. 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത ശേഷം CPM general secretary MA Baby വിമാനയാത്ര നടത്തുന്നു. മറ്റ് CPM നേതാക്കൾ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. അതേസമയം ഇങ്ങ് കേരളത്തിലോ പൊതുജനങ്ങളും പോലീസുകാരുടെ തെരുവിൽ കിടന്ന് പാർട്ടി സഹാക്കളുടെ തല്ലുകൊള്ളുന്നു. നിക്ഷേപങ്ങൾ ഇല്ലാതാക്കുന്ന, വ്യവസായങ്ങൾ തകർക്കുന്ന, തൊഴിലാളികൾ നശിപ്പിക്കുന്ന ഈ വികസന വിരുദ്ധ പണിമുടക്കിന് എന്ന രാഷ്ട്രീയം അതിനി കേരളത്തിന് വേണോ എന്ന ചോദ്യമാണ് BJP ഇപ്പോൾ ഉയർത്തുന്നതും. അതേസമയം MA ബേബിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ അകമഴിഞ്ഞ സൗഹൃദം പങ്കുവയ്ക്കുന്ന ഒരു ഫോട്ടോയും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തെ ഒന്ന് പിടിച്ച് ഉയർത്താൻ പോലും പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞില്ല എന്നതും വലിയൊരു വിമർശനത്തിന് വഴിവെക്കുന്നുണ്ട്. ഈ നിലയിൽ തന്നെ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ കൂടിയാണ് മുന്നണികൾ. ബീഹാറിൽ പൊതുവേദിയിൽ ഇരു നേതാക്കളും ഒത്തുചേരുകയും പരസ്പരം സംസാരിക്കുന്നതും കാണാം. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് MA baby നിൽക്കുന്ന ഒരു ചിത്രമാണ് പുറത്തു വന്നത്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനെതിരെ മഹാസഖ്യം ആരംഭിച്ച പ്രതിഷേധത്തിലാണ് ഇരുവരും വേദി പങ്കിട്ടിരിക്കുന്നത്. അതുപോലെ പാട്നയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യം നടത്തിയ പ്രതിപക്ഷ പാർട്ടികളുടെ മാർച്ചിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കൊപ്പമായിരുന്നു CPM general secretary MA ബേബിയും ഒത്തുചേർന്നത്. അതുപോലെ തന്നെ CPM general secretary D രാജയും അണിനിരന്നിട്ടുണ്ട്. ബീഹാർ പ്രതിപക്ഷ നേതാവും അതുപോലെ RJD നേതാവുമായ തേജസ്വി യാദവ്, CPIM general secretary കൂടിയായ ദീപങ്കർ ഭട്ടാചാര്യ എന്നിവരും മാർച്ചിനെ അഭിസംബോധന ചെയ്തു. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നായിരുന്നു MA baby ആരോപിച്ചതും. ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തതുപോലെ തന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ തന്നെ നിതീഷ് കുമാറും ശ്രമിക്കുന്നതെന്നായിരുന്നു MA ബേബിയുടെ ആരോപണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. എന്റെ ഭാഷ മലയാളമാണ്. എന്റെ ഹിന്ദി വളരെ മോശവും. രാഹുൽ ഗാന്ധിയും കുറച്ചു കാലം കേരളത്തിൽ നിന്നുള്ള MP ആയിരുന്നു. എന്നാൽ ഇത് കഠിനമായ ഭാഷയെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമല്ല എന്നും സംഘടിച്ച് പ്രവർത്തിക്കാനുള്ള സമയമാണ് എന്നും തടിച്ചുകൂടി ആ നിന്ന ജനത്തോട് MA baby ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. ചെറു പുഞ്ചിരിയോടെ തന്നെ രാഹുൽ ഗാന്ധിയെ നോക്കി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇത് പ്രസംഗിക്കാനുള്ള സമയമല്ല എന്നും സംഘടിപ്പിച്ച പ്രവർത്തനങ്ങൾക്ക് അത് ഏകോപിപ്പിക്കാനുള്ള സമയമാണെന്നാണ് MA baby വ്യക്തമാക്കുന്നത്.
ബീഹാറിനൊരു ചിത്രമുണ്ട്. ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ഏതൊരു പോരാട്ടവും വിജയിക്കുന്നത് തന്നെ അല്ലെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്നും ഭരണഘടനയെ പിന്തുണയ്ക്കുന്നതിനുള്ള പോരാട്ടമാണിത്. എം എ ബേബി പ്രസംഗത്തിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. പട്നയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മഹാസഖ്യത്തിന്റെ പ്രക്ഷോഭം അല്ലെങ്കിൽ ഈ ഒരു സഖ്യത്തിലെ എല്ലാ പാർട്ടികളും പങ്കെടുത്തതും. ഇതിനെല്ലാം ശേഷം മടങ്ങി വരുന്ന വേളയിലുള്ള ചിത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. News desk Karma News.